സൂപ്പർ ബീഫ് തരടാ. എത്രയാ വേണ്ട ദാസപ്പ?
എനിക്കൊരു ഒന്നര എടുത്തോ.
ജോയേട്ടെ
നുറുക്കണം. എന്താ ദിവസം ഇറച്ചി വേണോ നിനക്ക്?
ഇറച്ചി വേണ്ട, കുട്ടേട്ടനെ വേണ്ട.
ഏ കുട്ടന്റെ കാര്യം ഇവിടെ പറയൂട്ടാ.
ഏ
അയാൾ ഇന്നലെ കള്ളുടിച്ചിട്ട് എന്തൊക്കെ അലമ്പോടി ഉണ്ടാക്കിയേ, വൃത്തികേട്.
നീ അറിഞ്ഞില്ലേ ജോസഫ് അന്നത്തെ?
അയാള്
അല്ല, ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു ഒന്നര തരാന്ന് പറഞ്ഞിട്ട് എന്നോട് വരാൻ പറഞ്ഞിട്ടേ.
ഞാനൊരു ഫുള്ള് ഇന്നലെ ബന്ധുവിന്റെ കല്യാണമായിട്ട് അയാൾക്ക് കൊടുത്തതാ.
ആ
കുടിച്ച് നാശാക്കി ഇവിടെ വാള് വെച്ചിപ്പോ കഴുകി ക്ലീൻ ആക്കിയുള്ളോ.
അതല്ല ജോസേട്ടാ, ഇന്നലെ എന്റെ സ്കൂട്ടർ ഇപ്പൊ തരാന്ന് പറഞ്ഞു കൊണ്ടുപോയതാ. എന്നിട്ട് തിരിച്ചു വന്നപ്പോ സ്കൂട്ടർ ഇല്ല. കൊണ്ടുപോയത് ആൾക്ക് ഓർമ്മയുണ്ട്, എവിടെ വെച്ചെന്ന് ഒരു ഓർമ്മയില്ല, ഒരു അന്തല്ലാണ്ട് നിൽക്കുക. ഇനി ആള് വന്നിട്ട് വേണം ആളെ കൊണ്ട് പോവാൻ.
നീ എന്താ ഇന്നലെ വരാണ്ടിരുന്ന? കൂട്ടുകാരനോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല വരാനായിട്ട്.
ഇന്നലെ എന്നെ കുട്ടേട്ടൻ വിളിച്ചിട്ട് നടന്നു. പക്ഷെ ഇന്നലെ വരാനല്ല പറഞ്ഞത്, ഇന്ന് കാലത്ത് പോയോ ഒരു കുപ്പി തരാന്ന് പറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞത്.
ഉവ്വ, കുപ്പി, ആ കുപ്പി കഴുകി വെള്ളം കുടിച്ചിട്ടാണ് ഇന്നലെ പോയിട്ടുള്ളത്.
അപ്പൊ ആള് വിളിച്ചപമാനിച്ചാണ്.
ആ
ആ ഇതിന്റെ മുതലും പലിശയും ഞാൻ ആളെ തന്നെ മേടിച്ചോളാം.
എന്റെ ഷർട്ട് ഇവിടെ നിന്ന് മേടിച്ചു.
ഏ
ആ ഷർട്ട് കീറി പൊളിച്ചെന്നല്ലേ.
പത്ത് കീറി പൊളിച്ചാ ആളെന്തുട്ടിക്ക് ചെയ്തെന്ന് എനിക്കൊന്ന് പറഞ്ഞു ഇന്നലെ.
ആ ഒക്കെ പറഞ്ഞുതരാം ഞാൻ.
എന്നിട്ട് വേണം എനിക്ക് ആൾക്കൊരു പണി കൊടുക്കാൻ.
ആ
കുട്ടേണ്ട കാര്യമാണോ പറയുന്നത്?
അതെ.
എന്നോട് മീശ പിടിക്കാണ്ട് ചന്തയുടെ ഉള്ളിൽ കയറിയിരിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്.
ആ
അതും ക്ലീൻ ഷേവ് ചെയ്തിട്ടേ.
ആ അട്ടക്കടി പൊട്ടക്കുളം.
ആ
അല്ല, എന്നിട്ട് മീശ പഠിക്കണ്ട.
അവൻ കള്ളുടിച്ച് പറയുന്നതല്ലേ, പിറ്റേ ദിവസം അതൊക്കെ മറക്കും.
അയ്യോ, മീശ തടി പോയില്ലേ ഈശ്വര.
ആ ദേ ദേ കുട്ടിയുടെ വരുന്ന അവിടെ നിന്ന് ആടിപ്പാടി.
ആ ആ
അതേ, ഇന്നലെ ഇവിടെ എന്തൊക്കെയുണ്ടായിരുന്നു ഒന്ന് പെട്ടെന്ന് പറഞ്ഞു.
ആ
അയാൾക്കുള്ള പണി ഞാൻ കൊടുത്തോളാം.
കൃത്യമായിട്ട് പറഞ്ഞുതരാം.
ആ
ഏ കുട്ടേട്ടാ, ഇന്നലെ പതിനാനൂറ് രൂപയ്ക്ക് സാധനം വാങ്ങിച്ചിട്ട് കൊണ്ടുപോയില്ലല്ലോ കുട്ടേട്ടാ.
ഞാനാ? എനിക്കെന്തിനാടാ പത്ത് നാനൂറ് രൂപ സാധനങ്ങള്?
എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് അതിന്റെ പൈസ കിട്ടിയുള്ളതാണ്.
ഞാൻ വരുമ്പോ എടുക്കാം. ഏയ്, ഇന്നലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ദാസപ്പന്റെ വീട്ടിൽ പോയി വണ്ടി എടുത്തു, കടയിൽ പോയി സ്മോൾ അടിച്ചു. ഏയ്, ദാസപ്പന് വണ്ടി കൊണ്ടു കൊടുത്തു. വേറെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഉം പിച്ചും പേയും പറഞ്ഞു വരുന്ന ആളവിടെ നിന്ന്.
ആ ആ ആ
അതേ, തലേ ദിവസം കുടിച്ച് ഫിറ്റായി കഴിഞ്ഞാ എല്ലാ കുടിയന്മാർക്കും പറ്റുന്ന ഒരു അബദ്ധമുണ്ട്.
ആ ഓക്കെ, കേറിട്ട് എന്റെ സ്കൂട്ടർ ഒന്ന് മേടിച്ചെന്നുള്ള.
അതുമ്മ പിടിച്ച് ഞാൻ കേറും. ആ നീ കണ്ടോ, നീ ഇവിടെ കിടാ. ആ അത് സെറ്റാക്കാം നമുക്ക്.
ഓക്കെ
അയ്യോ, ഇന്നലെ അവന് കുപ്പി കൊടുക്കാന്ന് പറഞ്ഞിരുന്നല്ല. എന്തേ അറിയാം. ജോസേ, എന്താടാ?
ഓർമ്മയില്ലേ അല്ലേ?
ഏ
ഇന്നലെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ എന്നെ മേടിച്ചാ.
ആയിരത്തഞ്ഞൂറ് രൂപ
ആ ആയിരത്തി അഞ്ഞൂറ് രൂപ
ഞാനാ? എനിക്കെന്തിനാ വാങ്ങേണ്ട ആവശ്യം? അതും നിന്റേന്ന്.
എനിക്കറിയായിരുന്നു താനിത് പറയുന്നത്. ഡോ, ഇന്നലെ ഇവിടെ നടന്ന കാര്യങ്ങൾ എന്തേലും എനിക്ക് ഓർമ്മയുണ്ടാ? ഉണ്ടാ? താൻ ഇന്നലെ വൈകിട്ട് ദാസപ്പന്റെ വീട്ടിൽ പോയിട്ട് വണ്ടി എടുത്ത് ഓർമ്മയുണ്ടോ എനിക്ക്?
ആ ഓ ആ വണ്ടി
ആ വണ്ടി എടുത്ത് നേരെ ഇറച്ചിക്കട വന്നു.
ഉവ്വ
ആ അവിടെ എല്ലാരും കൂടി ഇരുന്ന് അടിച്ചു.
ഉവ്വ അടിച്ചു.
താൻ അലമ്പായി അവിടെ വാള് വെച്ച് ആ ചക്കന്റെ ഷർട്ട് പിടിച്ച് കീറി. അതിന്റെ ഇടയിൽ നമ്മുടെ പീതാംബരേട്ടൻ വന്നപ്പോ മീശ പഠിക്കേണ്ട അതിന്റെ ഉള്ളിൽ കയറി താൻ ഭീഷണിപ്പെടുത്തി.
ഓർമ്മ വന്നാ? ആ, അത് മാത്രല്ല, താൻ എന്നിട്ട് വൈകിട്ട് ഈ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങി നേരെ കാഞ്ഞാണി സെന്റർ എത്തിയിട്ട് റൈറ്റിലേക്ക് തിരിഞ്ഞ വശം ഏതോ ഒരു ഹതഭാഗ്യന്റെ മേത്ത് ചെന്ന് ചാടിച്ചു.
ആ ഉവ്വ.
താനിടിച്ചു. അപ്പൊ അയാള് പറഞ്ഞു എനിക്ക് നഷ്ടപരിഹാരമായിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ തരാന്ന് പറഞ്ഞു.
ഞാ
ആ, അങ്ങനെ താൻ എന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ വേണം, വേറെ ആളുടെ മേത്ത് വണ്ടി തട്ടി എന്നിട്ട് അയാളെ കൊണ്ടാണ് താൻ വന്നത്. എന്നിട്ട് ഇല്ലാത്ത കാശ് ഞാൻ ഉണ്ടാക്കിയിട്ടാണ് അയാൾക്ക് ഞാൻ കൊടുത്തത്. നാളെ കാലത്ത് വരുമ്പോ ആ കാശ് എനിക്ക് തരാന്ന് പറഞ്ഞ കാരണമാണ് ഞാൻ ആ സാധനം കൊടുത്തത്. ആ കാശിന് ആയിരത്തി അഞ്ഞൂറ് ഞാൻ ചോദിക്കണത്. ഒന്നും വേണ്ട, ദാസപ്പൻ തന്നോട് വണ്ടി വന്ന് ചോദിച്ചപ്പോ താൻ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, വണ്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ നീ ക്ലീൻ ഷേവ് ചെയ്തിട്ട് വരണം, ഇല്ലെങ്കിൽ വണ്ടി കത്തിച്ചോളെന്ന് പറഞ്ഞു താൻ. അത് ഓർമ്മയുണ്ടാ?
ഞാ- ഞാനാ?
ആ, അത് ഓർമ്മയില്ല. വേണ്ട, തെളിവ് തരാമ്പാ. ദാസപ്പ അവിടെ നിൽക്കുന്നുണ്ട്, ദാസപ്പനോട് ചോദിച്ചറിയാല. കുടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാന്ന് തനിക്കൊരു ഓർമ്മയില്ലെങ്കിൽ എന്താ ചെയ്യ? ദാസപ്പോ
ആ ആ എത്തിയാ?
ചോദിച്ചു.
ഡോ, എന്റെ വണ്ടിയാ.
വണ്ടിയാ?
ആ വണ്ടി, അവന്റെ വണ്ടി എവിടെ വെച്ചെന്ന് ആലോചിക്കുക. ആ ചെക്കന്റെ മുഖം നോക്കിയേ. ക്ലീൻ ഷേവ് ചെയ്താലാ വണ്ടി തരലോന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ആ വണ്ടി കത്തിച്ചോളേന്ന് പറഞ്ഞു. എന്തെങ്കിലും ഓർമ്മയുണ്ടോ എനിക്ക്? ഇതാണ് അളവിൽ കൂടുതൽ അടിക്കരുതെന്ന് പറയണത്. എന്റെ ആയിരത്തി അഞ്ഞൂറ് മേടിച്ചു ഒന്ന് തായോ, ഞാനൊന്ന് കൊണ്ടുകൊടുക്കട്ടെ, അല്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് വരും. ആ വേഗം താ. ആ അതെ, കുടിച്ചത് ഓർമ്മയില്ലെങ്കിലും കുടിച്ച് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഓർമ്മയുണ്ടാവണം. ഇല്ലെങ്കിൽ ഇതേപോലെ ധനനഷ്ടം, മാനഹാനി ഇതൊക്കെ ഉണ്ടാവും. മനസ്സിലാവണ്ട? അപ്പൊ അതെന്താ വെച്ചാ ഡീൽ ചെയ്തോ. കാലത്തന്നെ കുപ്പി തരാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചല്ലേ, ഇപ്പൊ എങ്ങനെയുണ്ട്? ആ.
താൻ വിഷമിക്കണ്ട, ഇതെല്ലാ കുടിയന്മാർക്കും പറ്റുന്നതാ. കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാ പിറ്റേ ദിവസം എന്താ ഉണ്ടാവണെന്ന് ഒരു ഓർമ്മ ഉണ്ടാവില്ല. ഇതേപോലെ കൊറേ പേരുണ്ടാവും പറ്റിക്കാൻ. അല്ലടോ, എന്റെ വണ്ടിയാ.
വണ്ടിയാ? എന്നെ പറ്റിക്കാനല്ലേ? ഒന്ന് പോടാ അവിടുന്ന്.
ഏ, വീശി പോയി, താടിയും പോയി, വണ്ടിയും പോയാ.